ഹായ് നമസ്കാരം, അനിക ഡിസൈൻസിന്റെ നവരാത്രി സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി എത്ര പാറ്റേൺ ഉണ്ട്? 1 2 3 4 5 6ഓളം പാറ്റേൺസിൽ 6ഓളം കളർ ചാർട്ടിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ എന്താ നവരാത്രി ഇപ്പോൾ പൂജ ഇപ്പൊക്കെ വരാറായി. ഇപ്പോൾ എല്ലാവരും അതിന് അനികയ്ക്ക് എക്സാമാണ്, ഞാൻ പറഞ്ഞില്ല അനികയ്ക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുക. 11-ാം തീയതി വരെ എക്സാം ആണ്. എനിക്കത് 11-ാം തീയതി വൈകുന്നേരമാണെന്ന് തോന്നുന്നു പൂജ വെക്കുന്നത്. ഇപ്പോൾ 12 നമ്മുടെ നവരാത്രി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ +2, ഞാനൊക്കെ +2 പഠിക്കുന്ന സമയത്തൊക്കെ വ്രതമൊക്കെ ചെയ്യും. കാരണം ഞങ്ങളുടെ ഒരു അക്കൗണ്ടൻസി ടീച്ചർ ഉണ്ടായിരുന്നു, ബിന്ദു മിസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ടീച്ചർ ഞങ്ങളെ ഓൾ ക്ലാസ് വ്രതമൊക്കെ എടുപ്പിക്കുമായിരുന്നു. ഇത്ര ദിവസം ഇങ്ങനെ വ്രതമൊക്കെ നിർത്തി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. എനിക്കൊന്നും അതിനൊന്നും കഴിഞ്ഞ വർഷവും കൂടെ ഞാൻ നിർബന്ധിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നെന്ന് തോന്നുന്നു. പക്ഷെ കുഞ്ഞുങ്ങളല്ലേ, അവർക്കൊന്നും വലിയ ധാരണയില്ലല്ലോ എന്ന് വിചാരിച്ച് ഇത്തവണ ഞാൻ വിട്ടേക്കാണ്. അപ്പൊ എന്താ നിങ്ങൾക്ക് എന്താ പ്രോഗ്രാം? എനിക്ക് തോന്നുന്നു ശനി ഞായറിലും നമ്മുടെ അവധി ഗവൺമെന്റ് ഹോളിഡേയ്സ് അങ്ങനെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ടൂർ പ്ലാൻ ചെയ്യുന്നവർക്ക് ചെറിയൊരു എന്താ പറയുക പ്രശ്നം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വ്യാഴം വെള്ളി ശനി ഞായർ അങ്ങനെ 4 ദിവസം നമുക്ക് അവധി കിട്ടിയായിരുന്നു തോന്നുന്നു. പക്ഷെ ഇത്തവണ ശനി ഞായറിലോട്ട് ആ ഒരു 2 ലീവ് അങ്ങ് കോമ്പൻസേറ്റ് ചെയ്ത് പോയി എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളറാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ. കോഫിയിൽ തന്നെ നല്ലൊരു ഗോൾഡൻ ടച്ചുള്ള ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ യോക്കിൽ കൊടുത്തിട്ടുണ്ട്, സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട്. ക്ലോസ് അപ്പ് വ്യൂലോട്ട് കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡാണ്. അതിൽ തന്നെ ആ ഗോൾഡൻ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, പോൾക്ക സോറി എന്ത് ബട്ടണ, പോട്ട്ലി ബട്ടൺസ്. ആ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര മറവിയാട്ടോ എനിക്ക്. റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ് ഫസ്റ്റ് കളറ്. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ട് ഒരു നല്ല ഭംഗിയുള്ളൊരു പനിനീർ റോസാണ് കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ. നവരാത്രി സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. അപ്പൊ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഡെലിവറി കിട്ടുമ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുന്ന നല്ല അടിപൊളി കളർ, നല്ല കളറാണ്, അടിപൊളി ആയിട്ടുണ്ട്. നമുക്ക് 45 46 ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, അതുപോലെ തന്നെ അതിൽ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് തെളിഞ്ഞൊന്നും കാണുന്നത് നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ സ്ലീവ്സ് കാണാൻ പറ്റുന്നുണ്ടോ? ഒത്തിരി എന്താ പറയുക ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. ടോപ്പ് ലൈനിങ്ങോട് കൂടി സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. 599 റേറ്റ് വരുന്നത്. മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നല്ലൊരു ഇതെന്ത് ബർഗണ്ടി ഷെയ്ഡാട്ടോ, ഒരു വാഴക്കൂമ്പെന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. വാഴക്കൂമ്പിന്റെ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അതിനകത്തെ ഗോൾഡൻ ത്രെഡ്സ് കണ്ടോ, ത്രെഡ്സ് അല്ല ആക്ച്വലി ഗോൾഡൻ ഗ്ലോ ആണ് വന്നിട്ടുള്ളത്. ഈ ഓർഗൻസിൽ എപ്പോഴും നമുക്ക് അങ്ങനെ ഒരു തിളക്കം ഉള്ളതല്ലേ. മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ പീസ് ഇങ്ങനെയാണ് ഇരിക്കുക. എല്ലാം ഒന്നിനൊന്ന് മെച്ചം കളക്ഷൻസ് ആണ്. റേറ്റ് വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്ലീവ്സിൽ ആ ബൂട്ടൊക്കെ കൊടുത്തിട്ട് അടിപൊളി ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു വെറൈറ്റി ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടോ ക്ലോസ് അപ്പ് വ്യൂവില് ഇങ്ങനെയാണ് ആ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി പാറ്റേൺ ആണ്. എപ്പോഴും ഈ ഓർഗൻസൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു തിളക്കം എന്ന് പറയുന്നത് അത് ഭയങ്കര സെറ്റാണ് കേട്ടോ. ഇത് അടിപൊളി, എല്ലാം അടിപൊളി കളേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വരും. പക്ഷേ എന്താ എല്ലാത്തിൽ നിന്നും ഓരോന്നെടുത്താലും നമുക്ക് വിഷമിക്കാനില്ല, കാരണം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ബൂട്ടാസ് സ്ലീവ്സിൽ കൊടുത്തിട്ടുണ്ട്. മീഡിയം തൊട്ട് ഡബിൾ XL size വരെ അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് ഇതാണ് ശരിക്കും ബർഗണ്ടി ഷെയ്ഡ് കേട്ടോ. കണ്ടോ, ബർഗണ്ടിയിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ഗോൾഡൻ ഗ്ലോ കണ്ടോ, സെറ്റ് ആവുന്നുണ്ട് കണ്ടോ, വിസിബിൾ ആവുന്നോന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട് ആ ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ റൗണ്ട് നെക്കിൽ ഓപ്പൺ പീസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് this ഇതുപോലാണ്, നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം അടിപൊളി കളേഴ്സാണ്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ 6 കളർ ചാർട്ടും സൂപ്പറാണ്. ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്, സ്ലിറ്റ് ടോപ്പാണ്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് ഇതും ഒരു അടിപൊളി കളർ കേട്ടോ, ഗ്രേ ഷെയ്ഡാണ്. നോർമലി എനിക്ക് ഗ്രേ ഒന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ ഇത് കണ്ടോ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. ഭയങ്കര രസമുണ്ട്, നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡ് എങ്ങനെയാണ് വരുന്നത്, പ്ലെയിൻ ആണ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ 6 കളർ ചാർട്ടിലാണ് നമ്മൾ ഈ നവരാത്രി കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇത്തവണ എന്താ വീട്ടിൽ ആരെങ്കിലുമൊക്കെ എഴുത്തിനിരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ? അപ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ വിശേഷങ്ങൾ കോമന്റ് ചെയ്യുക. പിന്നെന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്, 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മറ്റൊരിടത്തും നമുക്ക് ഈ ഒരു ഓർഗൻസയിൽ ലൈനിങ്ങോട് കൂടി ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ നമുക്ക് കിട്ടത്തില്ല. ഞാൻ വെറുതെ പരസ്യം പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. ഏറ്റവും മാർജിൻലെസ് ആയിട്ടാണ് Anika Designs ഓരോ പാറ്റേൺസും നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കാം, നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.